നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ലബനന് മുന്നറിയിപ്പുമായി അമേരിക്ക. ഹിസ്ബുള്ള നിരന്തരമായി ഇനിയും ഇസ്രായേലിനെതിരെ ആക്രമണം തുടരുകയാണെങ്കിൽ ഇസ്രായേൽ കനത്ത തിരിച്ചടി ലബനന് നൽകുമെന്നും അത് തടയാൻ തങ്ങൾക്ക് കഴിയില്ല എന്നും അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന ചർച്ചകൾക്കൊടുവിലാണ് അമേരിക്ക ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് ലബനന് നൽകുന്നത്. ലബനനും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് നിലവിൽ ഹിസ്ബുള്ളയെ പോലുള്ള രാജ്യങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത്. കൂടാതെ ഇറാൻ്റെ എല്ലാ സഹായങ്ങളും ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെയും ഹമാസിനെയും പൂർണ്ണമായും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറാൻ അവർ ഒരുക്കമല്ല എന്ന് പലതവണ പ്രഖ്യാപിച്ചാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തു. താൽക്കാലിക വെടിനിർത്തൽ വേണമെങ്കിൽ തങ്ങൾ തയ്യാറാണെന്നും എന്നാൽ ഹമാസിനെയും ഹിസ്ബുള്ളയും എല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് തങ്ങളുടെ നീക്കമെന്നും ഹിസ്ബുള്ളക്കെതിരെ വേണ്ടി വന്നാൽ ഇപ്പോൾ ഹമാസിനെതിരെ നടത്തുന്നത് പോലുള്ള യുദ്ധം നടത്തുമെന്നും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് തീർച്ചയായും ലെബനനിൽ കയറിയായിരിക്കും ഇസ്രായേൽ ആക്രമിക്കുക എന്നുള്ളതും ഉറപ്പാണ്. അപ്പോൾ ഏതായാലും ഇത് ലെബനനെ സംബന്ധിച്ച് വലിയൊരു ഭീഷണി തന്നെയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലെബനനും തുർക്കിയുമെല്ലാം തന്നെ ആഗോള രാഷ്ട്രങ്ങളുടെയൊക്കെ പഴി കേൾക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ മധ്യപൂർവേഷ്യയിലെ പ്രതിനിധി അമോസ് ഹോക്സ്റ്റനാണ് ലെബനന് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയത്. കഴിഞ്ഞ ദിവസം ഹോക്സ്റ്റൻ ഇസ്രായേലും ലെബനനുമെല്ലാം സന്ദർശിച്ചിരുന്നു. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഹോക്സ്റ്റൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹിസ്ബുള്ളയെ നേരിടുന്നതിനായി അമേരിക്കയുടെ എല്ലാ സഹായവും ഹോക്സ്റ്റൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ലെബനനെ പോലുള്ള രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം അവിടുത്തെ നേതാക്കളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇപ്പോൾ അമേരിക്ക സന്ദർശിക്കുകയാണ്. അവിടെ അമേരിക്കൻ നേതാക്കളുമായി നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഇസ്രായേൽ പരമാവധി സംയമനം പാലിക്കണം എന്ന നിർദ്ദേശമാണ് അമേരിക്ക നൽകുന്നത്. മാത്രവുമല്ല, ആ ലെബനിൽ ശക്തമായ തോതിൽ ആക്രമണം നടത്തിയാൽ ഒരുപക്ഷെ അവരുടെ അടുത്ത സുഹൃത്തായ ഇറാൻ ഇക്കാര്യത്തിൽ ഇടപെടുമെന്നും അത് പിന്നീട് ലോകത്തെ വലിയൊരു വിപത്തിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നുമാണ് അമേരിക്ക ഭയപ്പെടുന്നത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് എന്ത് വന്നാലും ഈ രണ്ട് തീവ്രവാദ സംഘടനയും തകർക്കുക തന്നെ ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നേരത്തെയും പലതവണ ലെബനിലേക്ക് കടന്ന് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായി ഇനി അങ്ങോട്ട് ലെബനനുമായി നേരിട്ട് വേണമെങ്കിൽ യുദ്ധം ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ലെബനനിൽ നേരിട്ട് ആക്രമണം നടത്താനുള്ള സംവിധാനങ്ങൾ, ആ സംബന്ധിച്ച ഒരുക്കങ്ങൾ എല്ലാം തന്നെ ഇസ്രായേൽ സൈനിക ജനറൽമാർ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി തീരുമാനിച്ചിരുന്നു. എന്നാൽ ഹിസ്ബുള്ള ആകട്ടെ ഇതിന് തിരിച്ചടിയായി പറഞ്ഞത്, ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കാൻ വന്നാൽ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളുടെയും മാപ്പ്, രൂപരേഖ എല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും കൃത്യമായി ആ സ്ഥലങ്ങളിൽ തങ്ങൾ ആക്രമണം നടത്തുമെന്നുമാണ്.
ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരിച്ച ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ പല സ്ഥാപനങ്ങളുടെയും മേഖലകളുടെയൊക്കെ തന്നെ ചിത്രവും ഇതോടൊപ്പം ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. ഇത് ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഇനി വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടിലേക്ക് പോകുന്നത്. അതിനിടയിലാണ് ലബനന് ഇപ്പോൾ അമേരിക്ക ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. നിങ്ങൾ ഇനി ഹിസ്ബുള്ളയെ അധികം പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ ഇസ്രായേൽ ലബനനിൽ കടന്ന് ആക്രമണം നടത്തുന്നത് തടയാൻ തങ്ങൾക്ക് ആർക്കും കഴിയില്ല എന്നാണ്. ഏതായാലും ലബനനെ സംബന്ധിച്ച് ധർമ്മ സങ്കടത്തിലാണ്. കാരണം ഇത്രയും നാൾ തങ്ങൾ പ്രോത്സാഹനം നൽകിയിരുന്ന, നേതാക്കൾക്ക് പ്രവർത്തിക്കാനൊക്കെ അവസരം നൽകിയിരുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. അവരോട് പെട്ടെന്നൊരു ദിവസം കടന്ന് പോകാൻ പറയാനുള്ള ബുദ്ധിമുട്ട് ലബനൻ ഭരണാധികാരികൾക്കുണ്ട്. പക്ഷേ അതിന് തയ്യാറായില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അവർ തന്നെ നേരിടേണ്ടി വരും എന്നാണ് അമേരിക്ക നൽകുന്ന ഈ മുന്നറിയിപ്പിൻ്റെ അർത്ഥം.